ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ചേമ്പിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ പറയുന്നത്. നമ്മളെല്ലാവരുടെ വീട്ടിലും ചേമ്പുണ്ടാവും അല്ലേ? നമ്മൾ കൊല്ലത്തിൽ ഞങ്ങളെയൊക്കെ വല്ലപ്പോഴൊക്കെ ഇങ്ങനെ കിഴങ്ങുണ്ടാവാറുള്ളൂ കേട്ടോ. പക്ഷെ ഒരു ദിവസം സബീൻതാടെ ഉമ്മാൻ്റെ ഇക്കാടെ വൈഫിൻ്റെ ഉമ്മ വന്നപ്പോൾ താളുകറി വെക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ മിക്കപ്പോഴും താളുകറി ഉപയോഗിക്കണതായിരിക്കും അല്ലേ? നമുക്ക് ഏറ്റവും നല്ലതാണ് കേട്ടോ താള്. ചേമ്പിൻ്റെ തളിരില കൊണ്ട് പോലും ഉപ്പേരി വെക്കുന്നവരുണ്ട്. ഇത് ചേമ്പിൻ്റെ തണ്ടാണ്. തണ്ട് വെച്ചിട്ടുള്ള ഈ തോരൻ പോലെ എന്താ നാളികേരമൊക്കെ ഇട്ടിട്ട് ഒരു നല്ല രസമാണ് കേട്ടോ, കടുകൊക്കെ പൊട്ടിച്ചിട്ട് ഉണ്ടാക്കണതാണ്. അപ്പോൾ ഉമ്മ വന്നപ്പോഴാണ് അങ്ങനെയൊക്കെ ഞങ്ങൾ ചെയ്യണത്. പണ്ട് എൻ്റെ ഉമ്മ ചെയ്യുമായിരുന്നു, ഇപ്പോൾ ഉമ്മക്ക് വയ്യാത്തതുകൊണ്ട് ഉമ്മ അതിലൊന്നും ശ്രദ്ധ കൊടുക്കാറില്ല. അപ്പോൾ ഉമ്മ വന്നപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയി പറമ്പിൽ പോയി താളൊക്കെ പൊട്ടിച്ച് ഇതേ ഇങ്ങനെ കുറേ താള് ഞങ്ങൾ ഇതാക്കി എടുത്ത് അരിഞ്ഞെടുത്തിട്ടോ. പക്ഷേ ഉപ്പേരി വെച്ചപ്പോൾ ഒരു പ്ലേറ്റ്, ചെറിയൊരു പ്ലേറ്റിലേ ഉണ്ടായിരുന്നുള്ളൂ. ഇതരിഞ്ഞ് കഴുകി എടുത്തു കഴിഞ്ഞാൽ കുറച്ച് നേരം വാറ്റൊക്കെ വെച്ച് അതിൻ്റെ വെള്ളമൊക്കെ കളയണം കേട്ടോ. പിന്നെ ഇത് കുക്കറിലിട്ട് വേവിച്ച് കഴിഞ്ഞാൽ മഞ്ഞപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് വേവിക്കും. അപ്പോൾ തന്നെ ഇതിൻ്റെ കുറേ വെള്ളം നമ്മൾ വെറുതെ തെളിക്കുള്ളൂ വെള്ളം കുക്കറിലെ, പക്ഷെ കുറേ വെള്ളം നമുക്ക് ഊറ്റി കളയേണ്ടതായിട്ട് വരും. അപ്പോഴേ ഇത് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതിൽ വെള്ളം പോലെ ഇരിക്കും. ഇത് പിഴിഞ്ഞ് ശരിക്ക് കളയണം ഇതിൻ്റെ വെള്ളം കേട്ടോ. ഇതിന് ചൊറിച്ചിലൊക്കെ ഉണ്ടാവും ചിലർക്ക്. നല്ല വയറിനൊക്കെ നല്ലതാണ്, കാൽസ്യം അങ്ങനത്തെ ഒക്കെ നല്ല പോലെ അടങ്ങിയിട്ടുണ്ട് താളിൽ, ചേമ്പിൻ്റെ താളിൽ കേട്ടോ. അപ്പോൾ നമുക്ക് വയറിനൊക്കെ നല്ലതാണ്, അതുപോലെ തന്നെ സ്കിന്നിനൊക്കെ നല്ലതാണ്, ദഹനത്തിന്, അങ്ങനെയൊക്കെ നമ്മൾ ചേമ്പിൻ്റെ താളെടുത്ത് കറി വെക്കണതും ചേമ്പിൻ്റെ തളിരിലയും വെക്കും. ഞങ്ങളിതുവരെ വെച്ചിട്ടില്ല, തളിരില വെച്ചിട്ട് ഉപ്പേരി വെക്കണതൊക്കെ കേട്ടിട്ടുണ്ട്. അങ്ങനെ ഇതിൻ്റെ പ്രിപ്പറേഷനിലാണ് കേട്ടോ. അപ്പോൾ അതേ വെള്ളം, ഇതിന് ഇഷ്ടം പോലെ വെള്ളം, ഞങ്ങളിങ്ങനെ വെറുതെ കുടഞ്ഞുള്ളൂ. നമ്മൾ ഈ താളിൽ നിന്ന് വന്നേക്കണ വെള്ളമാണ് കേട്ടോ ഇത്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് ഇത് കടുക് പൊട്ടിച്ച് നാളികേരമൊക്കെ ഇട്ടിട്ട് ഉപ്പേരിയാക്കാം. ആദ്യം നമുക്ക് വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ കടുക് പൊട്ടിക്കാം. പിന്നെ ഈ ചമ്മന്തി നാളികേരമൊക്കെ ഇട്ട് ചമ്മന്തിയാക്കി വെച്ചിട്ടുണ്ടാവും. വെളുത്തുള്ളിയും ഉള്ളിയും മുളകൊക്കെ ഇട്ടിട്ട് ചമ്മന്തിയാക്കി വെച്ചിട്ടുണ്ടാവും. അതെല്ലാവർക്കും അറിയാലോ. അപ്പം ഞാൻ അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ ചമ്മന്തി ഇട്ടതിന് ശേഷം അതൊന്ന് ചൂടായി നിറമൊക്കെ മാറിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചേമ്പിൻ്റെ താള് ആഡ് ചെയ്യണം. പിന്നെ അതൊന്ന് ചെറിയ തീയിൽ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ഉപ്പേരി റെഡി. നമുക്ക് നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു ഉപ്പേരി ഓണക്കാലമായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെയുള്ള ചേമ്പിൻ്റെ തണ്ടും ഒക്കെ വെച്ചിട്ട്. ഇതിൻ്റെ തളിരില എടുക്കുമെന്ന് പറയുന്നുണ്ട്, അത് ഇതുവരെ വെച്ച് നോക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ചേമ്പിൻ്റെ താളുകൊണ്ട് അടിപൊളി സൂപ്പർ ഉപ്പേരി പിള്ളേർക്കൊക്കെ ഇഷ്ടമാവും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കിഴങ്ങ് ഇഷ്ടപ്പെടാത്തവർ പോലും ഈ ഉപ്പേരി ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും വെച്ച് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കണം കൂട്ടുകാർക്കൊക്കെ. അതുപോലെ ഇപ്പോൾ ഓണക്കാലമാണ് വരുന്നത്, അവധിയാണ് എല്ലാവർക്കും. എല്ലാവരും അടിച്ച് പൊളിച്ച് അവധിയൊക്കെ ആഘോഷിക്കണം. ഒരിക്കൽ കൂടി ഞാൻ ഓണാശംസകൾ അറിയിക്കുകയാണ്. അപ്പോൾ ഓക്കെ, thank you, by, അസ്സലാമു അലൈക്കും.